Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ പതിവ് പോലെ തന്നെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒരു 5:45 ആയിട്ടുണ്ട് തോന്നണം എനിക്ക് അടുക്കളയിൽ എത്തിയപ്പോൾ. അപ്പോൾ വന്നേക്ക് വേഗം ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റി വെച്ചു. പിന്നെ നമുക്ക് സാമ്പാറാണ്, ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച, കഴിഞ്ഞ ദിവസമല്ല കഴിഞ്ഞ ആഴ്ച ശനിയാഴ്ച ചന്തയിൽ പോയപ്പോൾ ഈ 50 രൂപ 60 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കവർ ഉണ്ടാവും കേട്ടോ. അതിൽ പലതരം പച്ചക്കറികളുണ്ടാവും. എല്ലേത് മുഴുവനായിട്ടൊന്നും ഉണ്ടാവില്ല, ഓരോ കഷ്ണം വെച്ചാൽ ഉണ്ടാവുക. അപ്പോൾ അതിന്ന് കുറച്ച് കഷ്ണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ ഇട്ടിട്ടൊന്നൊരു സാമ്പാർ വെക്കാൻ വിചാരിച്ചു ഞാൻ. നല്ലതാണ് കേട്ടോ. 60 രൂപയാണ് ഇപ്പോൾ ആ കവറിന്, മറ്റത് 50 രൂപയായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് ഒരാഴ്ച തട്ടിക്കൂട്ടി കറികളൊക്കെ വെക്കാനുണ്ടാവും കേട്ടോ. ഇപ്പോൾ പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഉള്ളിക്കായാലും തക്കാളിക്കൊക്കെ ഭയങ്കര വില കൂടിയിട്ടുണ്ട്. മഴയായിട്ടാണെന്നാണ് തോന്നണത്. അപ്പോൾ ഇതാ അതിലേക്ക് വേണ്ടി ഞാൻ പച്ചക്കറികളൊക്കെ നന്നാക്കി വെച്ചിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചോറ് ഊറ്റി വെച്ചിരുന്നു. പിന്നെ ചോറിന് വെള്ളം തിളച്ചപ്പോൾ അതിൽ അരി ഇട്ട് കൊടുത്തു. പിന്നെ അമ്മ അവിടെ തക്കാളി അരിയാണ് കേട്ടോ. അപ്പോൾ അമ്മ നീച്ച് വന്നപ്പോൾ തക്കാളിയാണ് കണ്ടത്. അപ്പോൾ പിന്നെ അത് തക്കാളിയും പച്ചമുളകൊക്കെ അരിഞ്ഞു തരികയാണ്. അപ്പോൾ ഇതാ സാമ്പാർ ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ധൃതിയൊന്നുമില്ല, എന്നാലും വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മക്കൾക്ക് പോകാനാകുമ്പോഴത്തേന് മതിയല്ലോ, ഏട്ടന് പിന്നെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുത്ത് തന്നെയാണ് പണി. അപ്പോൾ ഉച്ചയ്ക്ക് വരും, അതുകൊണ്ട് പിന്നെ ഒരു സമാധാനമാണ്. പിന്നെ മക്കൾക്ക് എന്തായാലും കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ധൃതിയിൽ അങ്ങോട്ട് വെക്കുകയാണ്. അപ്പം ഞാൻ പരിപ്പും കഷ്ണങ്ങളും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് മത്തനും വെള്ളരിക്കയും കുമ്പളങ്ങിയും കിഴങ്ങും ചെറിയുള്ളി സവോള ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് പൊടികൾ വറുത്തിട്ട് കൊടുത്തു. മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്തു. നല്ല ടേസ്റ്റ് അല്ലേ അങ്ങനെ ചേർത്താൽ. പിന്നെ ആ ഒരു സമയത്ത് ഒരു ചെറിയ കഷ്ണം കായം കൂടി ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അപ്പുറത്ത് ചെറിയ അടുപ്പിക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചോറ് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കൂടി മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളറിലാണ് ഞങ്ങൾ എടുക്കുക, അല്ലാതെ ചെറുതായിട്ടൊന്നും മൂത്താലൊന്നും പോരാ. ഇവിടെ അമ്മയ്ക്ക് നല്ലോണം മൂക്കണം കേട്ടോ. അതുകൊണ്ട് നല്ലോണം മൂപ്പിച്ച് പിന്നെ നമ്മൾ തിളപ്പിച്ച് ഊറ്റിയ ചോറുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മളെ നല്ല വേവുള്ള അരി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിങ്ങനെ ഒട്ടാതിരിക്കുമല്ലോ. റേഷൻ അരി ആകുമ്പോൾ ചെറുതായിട്ടൊരു ഒട്ടലുണ്ടാവും, അല്ലെങ്കിൽ പിന്നെ പതുക്കെ വേവിന് ഊറ്റിയിട്ട് ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ ചോറ് ബാക്കിയുണ്ടെങ്കിൽ മിക്ക വീടുകളിലും ഇങ്ങനെ ചെയ്യും കേട്ടോ. ഞങ്ങളവിടെ ഈ മലപ്പുറത്തുള്ളവർക്ക് ഇത് ഇഷ്ടമാണ് കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാൻ. പിന്നെ ലാസ്റ്റ് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. അതാണ് കേട്ടോ ഇന്നത്തെ ചായക്കടി എന്ന് പറയാനുള്ളത്. അപ്പോൾ ഇന്നലെ പൊറാട്ടയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് ചോറ് ബാക്കിയായതാണ്. കുറച്ച് അധികം തന്നെ ഉണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് കടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും അവിടെ കിടക്കും. അപ്പോൾ പിന്നെ തിളപ്പിച്ച് ഊറ്റിയത് ഇങ്ങനെ എല്ലാവരും തിന്നേണ്ടി വരുമല്ലോ. അപ്പം രാവിലെ അതുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതാണ്ട് കഴിയുകയും ചെയ്തോളൂ എന്ന് വിചാരിച്ചിട്ട് അതുണ്ടാക്കിയത് കേട്ടോ.
അപ്പോൾ ഞാൻ ആക്കിയെടുത്തപ്പോൾ തന്നെ വേഗം കുറച്ചവിടെ വിളമ്പി വെച്ചു കേട്ടോ, ഒന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ആ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മളെ വെണ്ടയ്ക്കൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഉള്ളിച്ചോറിന്റെ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് തവണ കാണിച്ചതാണ്. ആദ്യം ഞാൻ കാണിച്ചിരുന്നു, പിന്നെ ഓരോരുത്തർ അങ്ങനെ ചോദിച്ചപ്പോൾ വീണ്ടും വീഡിയോസിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടും ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചോറാണ് കേട്ടോ. അതിക്ക് കട്ടൻ ചായയും ചൂടുള്ള കട്ടൻ ചായയും കൂടി ആണെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതിലേക്ക് സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറാണ് എന്ന് പറഞ്ഞില്ലേ, മീനോ ചിക്കനോ മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറാണ്. ഇവിടെ മലപ്പുറത്തുള്ളവർ പ്രസവിച്ച് കിടക്കണ പെൺകുട്ടികൾക്ക് കൂടുതലായിട്ടും കൊടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അത് പുലർച്ചയ്ക്ക് കട്ടൻ ചായയും ആ ഒരു ഉള്ളിച്ചോറും തരും. ആ ഒരു സമയത്ത് അത് കണ്ണിന്റെ നേരെ കണ്ടുകൂടാ കേട്ടോ. കുറച്ച് ദിവസമൊക്കെ നല്ല രസമാവും, പക്ഷെ പിന്നെ അങ്ങോട്ട് ആകെ കൂടെ കാണുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ വരും, അങ്ങനെയാവും. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ 90 ദിവസം അത് തിന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ടാസ്ക് അല്ലേ. ഞാനൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന്റെ ഇടയ്ക്ക് ഞാൻ വെണ്ടയ്ക്ക് നമ്മളെ കൈപ്പങ്ങയല്ലേ അതും കൂടി ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇവിടെ സാമ്പാറിൽ കൈപ്പങ്ങ ഇടണ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് കൈപ്പങ്ങ ചേർക്കുന്നത്. ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല അല്ലേ. അപ്പോൾ അതാ ഒറ്റ വിസിലടിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കന്നെ കഷ്ണങ്ങളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ പൈപ്പിന്റെ ഉള്ളിൽ കാട്ടിയിട്ട് വേഗം അതിന്റെ വിസിലൊക്കെ ഊരിയെടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ദമ്മിൽ കിടക്കും തോറും അത് വെന്തളിയല്ലേ ചെയ്യുക. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം അങ്ങനെ ചെയ്തത്. പിന്നെ അതിലേക്ക് ഇതാക്കണം നമ്മളെ തക്കാളി അതേപോലെ വെണ്ടയ്ക്കയും എന്താ കൈപ്പങ്ങയൊക്കെ വാട്ടിയെന്നില്ലേ അതൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ എത്രത്തോളം വെള്ളം വേണോ അത്രയും കുറച്ച് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വീണ്ടും ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റും കൂടിയും തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയാവുമല്ലോ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ഏട്ടന് ചായ കുടിക്കാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വിളിച്ചു കേട്ടോ. പാൽ ചായയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ചായയും ഉള്ളിച്ചോറും കൂടിയും കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ, എന്നും എന്നുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. എന്നെങ്കിലുമൊക്കെ ആവുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ തലേ ദിവസം തന്നെ പറഞ്ഞിരുന്നു കേട്ടോ നാളെ ഉള്ളിച്ചോറാണെന്നുള്ളത്. അപ്പോൾ മക്കൾക്ക് ഈ വക സാധനങ്ങളൊന്നും സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ദോശമാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ തലേ ദിവസം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ലോണം അത് പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട് പറഞ്ഞില്ലേ. അപ്പോൾ അതൊന്ന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അനുമോക്ക് ഇന്ന് ചോറ് കൊടുത്തയക്കും, കണ്ണനും നന്ദുവിനും കൂടി ദോശ കേട്ടോ. അനുമോളെ ഞാൻ പിന്നെ ചോറും സാമ്പാറും എന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും കൂടിയുള്ള ദോശയല്ല. അപ്പോൾ നന്ദുവിനും ഇവിടുന്ന് കഴിക്കാനും ദോശ വേണം, കൊണ്ടുപോകാനും വേണം, കണ്ണന് കൊണ്ടുപോകാനും വേണം. പിന്നെ കണ്ണനും അനുമോളൊക്കെ ഇവിടുന്ന് പിന്നെ ഉള്ളിച്ചോറ് തിന്നോളൂ കേട്ടോ. അപ്പോൾ ഉള്ളിച്ചോറിക്ക് ഒലിക്കുന്ന പ്രത്യേകിച്ചൊന്നുമില്ല, സാമ്പാറുണ്ട്. അപ്പോൾ അത് വേണ്ടവർക്ക് അത് കൂട്ടാൻ വിചാരിച്ചിട്ട് അങ്ങനെ, അല്ലെങ്കിൽ അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ദോശയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ല പതഞ്ഞ് പൊങ്ങോണ്ട് തന്നെ നല്ല ഹോൾസ് ഉണ്ട് കേട്ടോ ദോശയ്ക്ക്. പറയുമ്പോൾ ഈ ഒരു മാവ് 2-3 ദിവസമായി ഫ്രിഡ്ജിലിരിക്കണം, അപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെ നന്ദുവിന് എന്നുള്ളൊരു പരാതിയാണ് ABCD വേണമെന്നുള്ളത് കേട്ടോ. നമ്മൾ ദോശ ചുടുമ്പോൾ. അപ്പം ഞാൻ എപ്പോഴും നമ്മളെ സ്പൂൺ വെച്ചിട്ട് ആ ഒരു മാവ് ഇളക്കണ ആ സ്പൂണില്ലേ അത് വെച്ചിട്ട് അങ്ങനെ വരച്ചുണ്ടാക്കലാണ്.
അപ്പം ഇന്ന് എനിക്ക് തോന്നി ഒരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ കുപ്പീൻ്റെ മൂടിക്ക് ഒരു ഓട്ട കുത്തിയിട്ട് മാവ് അതിലാക്കിയിട്ട് ഇങ്ങനെ പീച്ചിട്ടുണ്ടെങ്കിൽ എഴുതാൻ എളുപ്പമാവുമല്ലോ എന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്യണ കണ്ടപ്പോൾ അമ്മ അങ്ങനെ ചോദിച്ചിരുന്നു, ഇതിപ്പോൾ എന്താ കാട്ടണമെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓട്ട ഇട്ടപ്പോൾ അമ്മ വിചാരിച്ചു അതിൽക്കൂടെ മാവ് വരൂലാന്ന്, അത് കുറച്ചുകൂടി ഓട്ട വലുതാക്കിക്കളാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ചെറിയ ഓട്ട ആദ്യം ഇട്ടിരുന്നു, പിന്നെ കുറച്ചുകൂടി വലുതാക്കിട്ടോ. അപ്പോൾ ആ മാവ് പെട്ടെന്ന് ഇങ്ങോട്ട് ഒഴുകി പോരുകയാണ്. ശരിക്കും പീച്ചണ ആ ഒരു നമ്മളിങ്ങനെ ഞെക്കി കൊടുക്കുമ്പോൾ പോരുന്ന ആ ഒരു പാകത്തിലായിരുന്നു വേണ്ടത്. പക്ഷേങ്കിൽ ഇങ്ങനെ ആയിപ്പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഓൽക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വേറെ ആകൃതി ആയാൽ മതി. വട്ടത്തിലുള്ള ദോശയാവരുതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വലിയതാവരുത് എന്നുള്ളതുള്ളൂ. കുഞ്ഞു കുഞ്ഞു എന്ത് സംഭവമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ABCD ആണെങ്കിൽ ഒന്നുകൂടി ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് എന്നെ കൊണ്ട് തന്നെ ഇതിനൊക്കെ പറ്റുള്ളൂ, ഈ രാവിലെ ഈ കളിക്കൊക്കെ നിൽക്കാൻ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പക്ഷെ കുട്ടികളെങ്ങനെയാണോ കഴിക്കണത് വെച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുക്കുക. ഈ ഒരു മാവിൽ ശരിക്കും ഒരു ബീട്രൂട്ടിൻ്റെ ഒരു ഇത്തിരി എന്താ വെള്ളം കൂടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ കളറും മാറിക്കിട്ടും കേട്ടോ. നല്ല രസമുണ്ടാവും അപ്പോൾ കാണാൻ. അപ്പോൾ ലാസ്റ്റ് മാവ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു <laughs> ചിത്രപ്പണി എടുത്തതാണ് കേട്ടോ. കാണാനൊന്നും ഭംഗിയില്ല, എന്നാലും ഓല പൊട്ടീസാക്കാൻ ഇതൊക്കെ മതി. അപ്പോൾ കണ്ണ് ഇതാക്കണ അവിടെ ഉള്ളിച്ചോറും സാമ്പാറും കൂടിയാണ് കഴിക്കുന്നത്. അപ്പോൾ സാമ്പാർക്ക് വറവ് ഇട്ടിട്ടില്ല കേട്ടോ. വറവിടാൻ നോക്കുമ്പോൾ കടുക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി കട തുറന്ന് കടുകൊക്കെ കൊണ്ടുവന്നിട്ട് വേണം വറവിടാൻ. അപ്പോൾ കട തുറക്കാൻ ചില ദിവസം നേരത്തെ തുറക്കലുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇന്ന് എന്തേ അറിയില്ല, തുറന്നിട്ടില്ല എന്നാ പറഞ്ഞപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അനുമോളെ പറഞ്ഞു വിടണമെന്ന് വിചാരിക്കുന്നുണ്ട്. കണ്ണന് ഇനിയിപ്പോൾ എന്തായാലും വറവിടാതെ സാമ്പാർ കൊടുത്തയക്കേണ്ടി വരും. കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. ഓൻ പറഞ്ഞിട്ടോ നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ എന്നൊക്കെ പറഞ്ഞു. ഓൻ ഉള്ളി ചോറുക്കി എടുത്തപ്പോൾ സാമ്പാറായാൽ മതി കേട്ടോ മക്കൾക്ക്, അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ അതാ കണ്ണൻ്റെ ഡ്രസ്സ് എന്നും തേക്കണം കേട്ടോ, ഒരു കൂട്ടമേ ഉള്ളൂ. പിന്നെ അതാ ഇതൊരു കോട്ടണിൽ പെട്ടതാവുകൊണ്ട് നമ്മളിങ്ങോട്ട് തിരുമ്പി കഴിഞ്ഞിട്ട് പിഴിയുമ്പോൾ ചുളിവ് വീഴല്ലേ, അപ്പോൾ അത് എന്നും തേക്കണം. തേക്കാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തോ പോലെയാണ്. അപ്പം ഞാൻ ആ കൂട്ടത്തിൽ അനുമോളത് ഒന്നും ഒരുതി കൊടുക്കട്ടെ വിചാരിച്ചിട്ട് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അനുമോളത് എന്നും തേക്കണം എന്നൊന്നുമില്ല, എന്നെങ്കിലുമൊക്കെ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ശരിക്കും തേച്ചാൽ മതി. ഞാൻ അതങ്ങനെ തേക്കലില്ല, എനിക്ക് തേക്കണേനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ കുടുങ്ങിയിട്ട് തേക്കുകയാണ്. അപ്പോൾ ഓളതും ആ കൂട്ടത്തിലൊന്ന് ഒരുതിയിട്ടുണ്ട്. അപ്പോൾ അനുമോൾ ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ നീച്ചിട്ട്, നീച്ച് വന്നിരിക്കണ പാടാണത്. വേഗം എണ്ണക്കുപ്പിയും കൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. എന്നാൽ ആ സമയം കൂടിയും കുറച്ച് നേരം അന്തം വിട്ട് അങ്ങനെ കുത്തിരിക്കാമല്ലോ. അത് ഭയങ്കര മടിയാണ് രാവിലെ നീക്കാൻ. അപ്പം ഞാൻ ആദ്യം ഒന്ന് പോയി വിളിച്ചു, പിന്നെ കണ്ണനൊന്ന് പോയി വിളിച്ചു, അത് കഴിഞ്ഞ് ഏട്ടനൊന്ന് വിളിച്ചു, എന്നിട്ടൊക്കെയാണ് ഇപ്പം നീച്ചിട്ടുള്ളത്. നീക്കുമ്പോൾ എന്നും എന്തെങ്കിലുമൊക്കെ പിറുപിറുത്തോണ്ടാണ് നീക്കുക കേട്ടോ. നല്ല കുട്ടിയായിട്ട് ഒരു ദിവസവും നീക്കൂല. നല്ല കുട്ടിയായി നീക്കണമെങ്കിൽ സ്കൂളില്ലാത്തന്ന് ഞാൻ വിളിക്കാതിരിക്കണം കേട്ടോ. എന്നാൽ പിന്നെ നല്ല കുട്ടിയായിട്ട് ഉണർന്നിട്ട് വരും. അത് നന്ദു അങ്ങനെ തന്നെയാണ്. രണ്ടാളും ഉറക്കഭ്രാന്തന്മാരും ഭ്രാന്തത്തിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, എപ്പോഴും ഓളെ കൊട്ടാവി ഇടണുണ്ടല്ലേ, ആ ഉറക്കത്തിൻ്റെ ആ ഒരു ഇതോട് മാറിയിട്ടില്ല. ചില ദിവസമൊക്കെ അങ്ങനെ പറയും കേട്ടോ, കണ്ണൻ നടക്കാൻ പോകുമ്പോഴൊക്കെ ഞാനും ഉണ്ടായിട്ട് എന്നെ വിളിക്കണം എന്നൊക്കെ. എവിടെ ഓളാ നേരത്തൊന്നും നീക്കൂല കേട്ടോ.
അപ്പോൾ അങ്ങനെ എണ്ണയൊക്കെ തേച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ചില ദിവസമൊക്കെ ഞാൻ തേച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ അമ്മ തേച്ച് കൊടുക്കും. ഇന്നിപ്പോൾ ഒറ്റയ്ക്ക് തന്നെ തേച്ചത്. അപ്പോൾ മക്കൾക്കുള്ളതൊക്കെ പാത്രത്തിലാക്കി കണ്ണനുള്ളതും ആക്കി കൊടുത്തു. അപ്പോൾ അതാ കണ്ണൻ പോകാനിറങ്ങിയ ദിവസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എന്തെങ്കിലും ഒന്നോന് മറന്നിട്ട് അങ്ങോട്ടന്നെ വരും. അതിങ്ങനെ വരരുത് എന്ന് പറഞ്ഞാൽ കേൾക്കൂല. അല്ലെങ്കിൽ വാച്ചാവും, ഇല്ലെങ്കിൽ അവൻ്റെ പേഴ്സാവും, അല്ലെങ്കിൽ മോതിരവും, അങ്ങനെയുള്ള സംഭവങ്ങളാണ് മറക്കുക കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും ആള് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഴയ്ക്കുള്ളൊരു കോളൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് യൂണിഫോം തേച്ച് കൊടുത്തതുകൊണ്ട് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊന്നും ഞാൻ തേച്ച് കൊടുക്കലില്ല. പിന്നെ ഓളെ കടയ്ക്ക് പറഞ്ഞയച്ചിട്ട് കടുകൊക്കെ കൊണ്ടുവന്നു. കടുക് കൊണ്ടുവന്ന കൂട്ടത്തിൽ നമുക്ക് കല്ലുപ്പ് കഴിഞ്ഞിരുന്നു, അതും കൊണ്ടിരിച്ചു. നന്ദോന് ബിസ്ക്കറ്റ് വേണമായിരുന്നു കൊണ്ടുപോകാൻ, അതൊക്കെ കൊണ്ടിരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കട, പക്ഷേ റോഡ് വിലങ്ങുറിഞ്ഞ് പോകുമ്പോൾ ഒരു പേടി തന്നെയാണ് കേട്ടോ. അപ്പോൾ കടുക് താളിച്ചൊന്ന് ഒഴിക്കട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തു, വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ലാസ്റ്റ് കുറച്ച് നമ്മളെ സാമ്പാർ പൊടിയും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില നമ്മളത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മല്ലിയിലയും കൂടി കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അരയ്ക്കാത്ത സാമ്പാറിൽ മല്ലിയില ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അരച്ചയിലിട്ടാലും രസമാണ്, പക്ഷെ അരയ്ക്കാത്തതിലിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഒരു സാമ്പാറിലിടുന്ന ഒരു ഇല പറഞ്ഞിട്ട് നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഇലയും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കണം എന്തായാലും. ഇപ്പോൾ ഇവിടുത്തെ കാനലൊക്കെ പോയല്ലോ. പിന്നെ പാല് കൊണ്ടുവരണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ 1 ലിറ്റർ പാല് വേണമെന്നുള്ളത് നമ്മളെ പാലും ചേച്ചീനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാലെടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അനുമോൾ അത് പോയി കൊണ്ടുവന്നു. അപ്പോൾ നല്ല പാലാണല്ലോ വീട്ടിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ, നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് പാല് വാങ്ങണേക്കാളും നല്ലതല്ലേ. അപ്പം അങ്ങനെ ആ പാല് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ അമ്മ കുറച്ച് കോവയ്ക്കയും കൂടി അരിഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇതും ആ 50 രൂപ 60 രൂപ കവറിലുണ്ടായിരുന്നതായിരുന്നു കേട്ടോ. ഒരു ഉപ്പേരിക്ക് എന്തായാലും ഉണ്ട്, 2 നേരത്തേക്ക് ഉപ്പേരിയുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അതും ഞാൻ അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് വെറുതെ പച്ചമുളക് ഇട്ടിട്ട് വേവിച്ചെടുക്കുക ചെയ്യണം കേട്ടോ. അല്ലാതെ നാളികേരമൊന്നും ചതച്ചിടുന്നില്ല. നല്ല ടേസ്റ്റാണ് നാളികേരമൊക്കെ ഇട്ടാൽ. പക്ഷേ എങ്കിലും നാളികേരം എൻ്റെത് കഴിയുകൊണ്ട് ഇന്നിങ്ങനെയൊക്കെയാണ്. അപ്പം നന്ദുവിന് ഇതാക്കണമെന്ന് അനുമോളാണ് കൊടുക്കണത്. എനിക്ക് സമയമല്ല കേട്ടോ, അടുക്കളയിൽ കുറച്ചുകൂടിയൊക്കെ പണിയുണ്ട്. അപ്പം ഞാൻ തന്നെ നടന്നു നിന്നൊക്കെയാണ് ഒരു ദോശ കഴിച്ചത് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ ചോറ് വേണ്ട ചെയ്യാൻ, രാവിലെ തന്നെ ചോറ് കഴിക്കണ്ട വെച്ചിട്ട് ആ ദോശേൻ്റെ പൊട്ടും പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനും കഴിച്ചു. പിന്നെ അതാ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ കുറേ പാത്രങ്ങൾ അമ്മേനെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയും പിന്നെ ഇങ്ങനെ ഒരു കൂടുമല്ലേ. അപ്പോൾ നമ്മളെ കറി ഉപ്പേരിയും പിന്നെ റേഷനരീൻ്റെ ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേവുള്ള അരിയാണ് ഇപ്പോൾ അടുപ്പത്ത് കിടക്കുന്നത്. അതൊന്നുകൂടി തിളച്ച് കഴിഞ്ഞതിന് ശേഷം റൈസ് കുക്കറിലേക്ക് വെക്കണം. പിന്നെ കുടിക്കാനുള്ള വെള്ളം കൂടിയും തിളപ്പിച്ചെടുക്കണം കേട്ടോ. ആ തലേ ദിവസം തിളപ്പിച്ച വെള്ളപ്പേനെ മക്കൾക്കും ഏട്ടനും ഒക്കെ കുപ്പിയിലാക്കി ജഗ്ഗിലാക്കിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി പുതിയത് തിളപ്പിച്ചിട്ട് വേണം. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ. എല്ലാം ഒന്ന് ഒതുക്കി, അടുക്കളയൊന്ന് ഒതുക്കി വെച്ചാൽ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. വേറുള്ള പണികളൊക്കെ ഇനിയിപ്പോൾ അവിടെ കിടന്നാലും മെഷീനിലൊക്കെ ഇടാനുള്ളത് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ പോയിടും, അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ കൊണ്ടേക്ക് വന്നിട്ട് അങ്ങനെ ഇടും. അതിനൊന്നും ഇപ്പോൾ ഒരു പണിയില്ലല്ലോ. പക്ഷേ എങ്കിൽ ഈ അടുക്കളയത്ത് കണ്ട് ഒതുങ്ങിയിട്ടില്ലെങ്കിൽ വീട്ടിലൊരു പണി ഒരുങ്ങാത്ത പോലെയാണ്. അപ്പം ഞാൻ ഈ ധൃതി പിടിച്ചെടുക്കണ കണ്ട എല്ലാവരും വിചാരിക്കും ഞാൻ എങ്ങോട്ടേലും പോകാനുള്ള പോലെയാണ് ചെയ്യണതെന്ന്. അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ പറയലുണ്ട് കേട്ടോ. പക്ഷേ എങ്കിലും അങ്ങനെ എടുത്ത് ശീലമായി. നമ്മൾ എടുക്കണ പണി വേഗം വേഗം ഇങ്ങനെ ആ ഒരു ചൊടിയിൽ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ആ പണി ഒരുങ്ങുകയും ചെയ്യും.
കാണാനൊരു വൃത്തിയല്ലേ. അപ്പം അനുമോളെ ഞാൻ പാല് ഇളക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ സമയം അങ്ങനെ പോകും. ഞാൻ കുറേ നേരം സിമ്മിലിട്ടു പാല് കുറച്ച് സമയം ഒന്ന് വേവിക്കണമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ ആ തൈര് ഒരു സുഖം ഉണ്ടാവില്ല, വെള്ളം വിട്ട പോലെയാവും കേട്ടോ. അപ്പോൾ ചെറിയൊരു ലൂസായിട്ടുള്ള തൈരാണ് ഞാൻ ഉണ്ടാക്കുന്നത്, കട്ട തൈരൊന്നല്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ചോറിലൊക്കെ ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. കട്ട തൈര് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്ന് നല്ലോണം കുറുക്കിയെടുക്കും. പിന്നെയെന്ന് പറഞ്ഞാൽ പാലിൽ തീരെ വെള്ളം കൂട്ടൂല. ഇതിൽ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ടാണ് തിളപ്പിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ അതൊന്ന് പാല് വേവിച്ചെടുക്കണുണ്ട്. അപ്പോൾ അനുമോൾ അത് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഓള് നന്ദുവിനൊക്കെ തിന്നാൻ കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. നന്ദുവിന് രാവിലെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പണിയാണ് കേട്ടോ അത്. രാവിലെ എനിക്ക് പണിയെടുക്കാൻ ഒരു പണിയില്ല, നമ്മളെ വീട്ടിലത്തെ പണിയെടുക്കാൻ ഒരു പണിയില്ല, ഓന് തിന്നാൻ കൊടുക്കലാണ് ഭയങ്കര പണി. അതൊക്കെ കഴിഞ്ഞ് ഏതായാലും നന്ദുവിനെ അനുമോളെയൊക്കെ കൊണ്ടേക്കി സ്കൂളിൽ നിന്ന് വന്നു. അപ്പോഴേക്കും ഇതാക്കണ പിന്നെ ചൂലെടുത്ത് അടിച്ച് വരാൻ കേട്ടോ. ഇപ്പോൾ വീണ്ടും വൈകുന്നേരം തന്നെ ആയിട്ടുണ്ട് തുടക്കൽ. എനിക്ക് തോന്നുന്നത് വൈകുന്നേരം തുടച്ചാലാണ് ഒരു സുഖം. രാവിലെ ഒരു സുഖമാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് വരുമ്പോൾ ഒരു വൃത്തിയാണ് കാണാൻ. അതുകൊണ്ട് വീണ്ടും വൈകുന്നേരം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ തോന്നണ പോലെയൊക്കെയാണ് ചെയ്യലുള്ളത് കേട്ടോ. നമ്മളെ സാഹചര്യങ്ങൾക്കനുസരിച്ചും ഇഷ്ടങ്ങൾക്കനുസരിച്ചൊക്കെ അങ്ങനെ ചെയ്യും. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴേ പിന്നെ അമ്മ ഞാൻ പോണതിൻ്റെ മുന്നേ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് പല്ലുവേദനയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ. അപ്പോൾ പല്ലിന് വലിയ കേടൊന്നും കാണാനില്ല, മാങ്ങ കടിച്ചതാണ് കേട്ടോ അമ്മ. അപ്പോൾ അത് എന്താ തൊലിയോട് കൂടി കടിച്ചിട്ടാണ് തോന്നുന്നത്, പല്ലിന് ഭയങ്കര വേദന. അപ്പോൾ അതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അച്ഛനും തന്നെ സ്ഥിരമായി കഴിക്കണം മരുന്ന് വാങ്ങണം എന്ന് പറഞ്ഞാൽ അച്ഛനും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ആരും ഇല്ല കേട്ടോ. ഏട്ടനും പണിക്ക് പോയി, മക്കളും പോയി, ഞാൻ ഒറ്റയ്ക്ക് തന്നെയുള്ളൂ. അപ്പോൾ സിറ്റ് ഔട്ട് അടിച്ചോരിയിട്ട് വേഗം വാതിൽ രണ്ട് ഭാഗം അങ്ങോട്ട് കുറ്റിയിട്ടു കേട്ടോ. എന്നിട്ടുള്ളൂ ഞാൻ ഉള്ളിൽ നിൽക്കുക. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ ആലോചിച്ച് നിന്നിട്ട് എനിക്കൊരു പേടിയാണ് സത്യത്തിൽ. നമ്മൾ പുറത്തേക്ക് പോയിട്ട് പിന്നെ അകത്തേക്ക് കയറുമ്പോൾ ആരും ഇല്ലെങ്കിൽ ഒരു പേടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഷീബ ചേച്ചി പറയലുണ്ട് എന്തിനാണ് പേടിക്കണതെന്നൊക്കെ പറയലുണ്ട് കേട്ടോ. കമൻറ്റിലും അല്ലാതെയൊക്കെ ചേച്ചി പറയലുണ്ടായിരുന്നു. എനിക്കറിയില്ല എന്തിനാണ് ആ പേടി എന്നുള്ളത്, ആരോ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള ഒരു തോന്നലാണ് എനിക്ക്. പിന്നെ ഞാൻ കട്ടിലിൻ്റെ ചോട്ടിലും ഒക്കെ ഒന്ന് ടോർച്ചൊക്കെ അടിച്ച് നോക്കി എന്നിട്ടാണ് പിന്നെ പണിയെടുക്കാൻ തുടങ്ങുക കേട്ടോ. പിന്നെ അങ്ങോട്ട് ശരിയാവും കേട്ടോ. കുറച്ച് സമയം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതാണ് ശരിയാവും. പക്ഷെ വൈകുന്നേരം ഞാൻ തീരെ ഒറ്റയ്ക്ക് നിൽക്കൂല കേട്ടോ. ഒരു 6 മണി വരെയൊക്കെ മിനിമം നിൽക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ നിൽക്കൂല. അപ്പോൾ ചൂലൊക്കെ എടുത്ത് എല്ലായിടും ഒന്ന് അടിച്ചു വാരിയിടുകയാണ്. അപ്പോൾ വിശദമായിട്ട് അടിച്ചു വാരൽ ഈ ഒരു സമയത്താണ്. വൈകുന്നേരം ഇങ്ങനെ ഒന്ന് പതുക്കെ അങ്ങോട്ട് അടിച്ചു വാരും, വേഗം തുടയ്ക്കും, അങ്ങനെയാണ് ചെയ്യുക. എന്നും അങ്ങനെ തന്നെയാണ് ചെയ്യലുള്ളത് കേട്ടോ. അപ്പോൾ അടുക്കളയിലും തന്നെ നമ്മൾ ആ ഒരു പാത്രങ്ങളൊക്കെ എടുത്തിട്ട് വേണം അടിക്കാൻ. അപ്പോൾ ഞാൻ ഒന്നരാടം ദിവസം വെച്ചിട്ടുള്ളൂ എടുക്കൽ, എന്നൊന്നും എടുക്കൽ നടക്കൂല. അപ്പോൾ എല്ലേതും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കൽ എന്നൊക്കെ ഒരു പണിയാണ്. പക്ഷേ ഒന്നരാടം വെച്ചിട്ട് എന്നും അത് നീക്കി അടിക്കലുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിതിൽ അടിച്ചുകൊണ്ട് പോകുമ്പോൾ ചപ്പൊക്കെ അങ്ങോട്ടുണ്ടാവും, പൊടികളാണ് കാര്യമായിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ എല്ലായിടും ഒന്നും അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ മെഷീനിൽ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, അതൊന്ന് തോരയിടണം. അതിങ്ങിപ്പോൾ തോരയിടൂല കേട്ടോ, കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ടേ തോരയിടുള്ളൂ. നമ്മൾ തലേ ദിവസം തോരയിട്ടത് ശരിക്കും ഇങ്ങോട്ട് ഉണക്കമായിട്ടില്ല. അപ്പോൾ കുറച്ച് സമയം കൂടി അവിടെ കിടന്നാൽ അത് ഉണങ്ങുകയും ചെയ്യും. ഇപ്പം നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ ഷീറ്റിൻ്റെ ചൂടുകൊണ്ട് അത് ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ മെഷീനിലുള്ളത് അവിടേക്ക് ഇടുള്ളൂ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കടൽ കേട്ടോ.
അപ്പോൾ നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുവിധം പണികളൊക്കെ ഒരുക്കിയിട്ട് വെച്ചില്ലേ. ഇനിയിപ്പോൾ വൈകുന്നേരം ഉള്ളതിൽ ഉറ ഒഴിക്കുക. അപ്പോൾ ഉറയ്ക്കും തന്നെ ഈ പാല് വാങ്ങിയോടത്തേക്ക് തന്നെ പോകണം കേട്ടോ, അല്ലാതെ കയ്യിൽ വേറെ ഇല്ല. അപ്പോൾ നല്ല പാലാണ് കേട്ടോ. അപ്പോൾ ഇളം ചൂടോടുകൂടി നമ്മൾ പാലിൽ ഉറ ഒഴിച്ചേക്കണം, എന്നാൽ നല്ല തൈര് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എഡിറ്റിംഗ് ഒക്കെ ചെയ്യട്ടെ എന്ന് എഴുതിയിട്ട് ഇങ്ങനെ പോവാൻ നിന്നപ്പോഴാണ് അപ്പുറത്തെ അമ്മ വിളിക്കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പിന്നെ അങ്ങോട്ട് കയറി വന്നു. ഞാനിവിടെ ഓരോ പണിയിലാണെന്ന് കണ്ടപ്പോൾ അമ്മ അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ അമ്മേനോട് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. വർത്താനം പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മളെ അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് മരുന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മയാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും കേട്ടോ. ഇടയ്ക്ക് അമ്മയും അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയാണ്. പിന്നെ മേലിനൊരമ്മ വരലുണ്ട്. അങ്ങനെ ഇവിടെ ഒന്ന് രണ്ട് അമ്മമാരിങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇങ്ങനെ വരും വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ. ഇവിടെ ഉള്ളവരൊക്കെ അങ്ങനെയാണ് കേട്ടോ. എങ്ങോട്ടും പോവാതിരിക്കൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുന്നവരാണ്. ചില നാട്ടിലൊന്നുമില്ലേ എങ്ങോട്ടും പോകില്ല, വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങാത്ത ആൾക്കാരാവും. ആ ഒരു വീടും വീടിൻ്റെ പരിസരവും അവിടുത്തെ ആൾക്കാരും മാത്രമായിട്ടാവും ഓരോ ലോകം. ഇവിടെ നിന്ന് അങ്ങനെയല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും, വർത്താനം പറഞ്ഞിരിക്കുകയൊക്കെ ചെയ്യും. ഞാൻ പിന്നെ ഈ ഒരു ചാനൽ തുടങ്ങിയ മുതലാണ് എങ്ങോട്ടും പോവാതെയായത്. അതിൻ്റെ മുന്നേയൊക്കെ കുറച്ച് സമയമൊക്കെ ഒന്ന് വർത്താനത്തിന് പോയിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ഈ ചാനൽ തുടങ്ങിയ മുതൽ നമുക്ക് ഒരു ടൈം ടേബിളാണ്. അപ്പോൾ അത് തെറ്റിപ്പോവുള്ളൂ എങ്ങോട്ടേലും ഒന്ന് അനങ്ങിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പോവുക. അപ്പം അങ്ങനെ അമ്മയും വന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് മുട്ട ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഉള്ളി കഴിഞ്ഞിരുന്നു കേട്ടോ. രാവിലെ സാമ്പാറൊക്കെ തന്നെ ഞാൻ ചെറിയ ഉള്ളിയാണ് കൂടുതൽ ഇട്ട് കൊടുത്തത്. സവോള ഒന്നുണ്ടായിരുന്നു, അതും ഇട്ടു. അപ്പോൾ ഉള്ളി കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ മുട്ട ഉണ്ടാക്കിയാൽ ഒരു രസം ഉണ്ടാവില്ല വെച്ചിട്ട് കുറച്ച് ഉണക്കലുണ്ടായിരുന്നു. വേഗം അതെടുത്താണ്ട് വറുത്തു കേട്ടോ. ഏട്ട ഉച്ചയ്ക്ക് ചോറിനാ വരുന്നതല്ലേ. അപ്പോൾ ഉണക്ക തളമീനാണ് കേട്ടത്. ഞങ്ങളിവിടെ തളമീൻ എന്ന് പറയും, എല്ലായിടത്തും എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വെളിച്ചെണ്ണയിൽ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ടാണ് ഈ ഒരു മീൻ വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വറുത്തെടുക്കണ സമയത്ത് ഇതപ്പം ഏറ്റവും മഴ കേട്ടോ. എത്ര വേഗം അറിയാം മഴ പെയ്തത്. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ പെയ്തിരുന്നു. അപ്പോൾ 2 ദിവസമായിട്ടോ ഷാനി ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട് ഞാൻ മറന്നു പോയതാണ് കേട്ടോ. ഷാനി ചേച്ചി ഒന്നും വിചാരിക്കരുത്. അപ്പം എൻ്റെ ഷാനി ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മുറ്റത്ത് ചെടികൾ കുഴിച്ചിടണം, ആടലോടകം നടണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പം മുറ്റത്തൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മണ്ണടിക്കണം. മണ്ണടിച്ച് കഴിഞ്ഞിട്ടുള്ളൂ അതൊക്കെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ ചെടിച്ചട്ടിയൊക്കെ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ വാങ്ങിയിട്ട് ആ തിണ്ടത്തിൽ കൂടെ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അച്ഛനും അമ്മയും കൂടിയും പയറും വെണ്ടയൊക്കെ ഇതിൽ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ, ഓരോ വരി. അപ്പോൾ അതേതായാലും ഉണ്ടായി പറിക്കുമ്പോഴേക്കൊക്കെ നമുക്ക് മണ്ണ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ആ സമയത്ത് വേണം ചെടിയൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. മഴയൊക്കെ കണ്ട് പിന്നെ കുറേ സമയം അങ്ങനെ ഇരുന്നു കേട്ടോ, ചോറ് കഴിക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബും കൂടിയും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank.